സലീം സാർ, ഇന്ന് 123 ന്യൂസിൽ ഇന്ന് ഒരു വലിയ ചർച്ചയ്ക്ക് നമ്മൾ ഇരിക്കേണ്ടിയിരിക്കുന്നു. കാരണം എല്ലാവരും ഒരുപോലെ ഇപ്പോൾ യൂട്യൂബ് എടുത്ത് നോക്കിയാലും മറ്റ് വാർത്താ മാധ്യമങ്ങൾ എടുത്ത് നോക്കിയാലും അതിലെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊഡ്യൂസേഴ്സ് സംഘടനകൾ, അതായത് മലയാള സിനിമ ഇനി ചെയ്യില്ല, ജൂൺ മാസം മുതൽ മലയാള സിനിമ ഇനി തിയേറ്ററുകളിലേക്ക് എത്തിക്കില്ല എന്നുള്ള ഉറച്ച നിലപാടിലാണ് നിൽക്കുന്നത്. കാരണം അവരെടുത്ത് പറയുന്നത് താരങ്ങൾ അമിതമായിട്ടുള്ള എന്താ പറയുക അവരുടെ പ്രതിഫലം വാങ്ങുന്നു എന്നുള്ളതാണ് എടുത്തു പറയുന്ന ഒരു കാര്യം. സത്യത്തിൽ ഇന്നത്തെ ഈ മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഈ മലയാള സിനിമ ഈ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ഇത്രയധികം പണമൊക്കെ വാങ്ങേണ്ട ആവശ്യകത ഈ താരങ്ങൾക്കുണ്ടോ ഇല്ലേ എന്ന് എന്താണ് SKൻ്റെ ഒരു അഭിപ്രായം പറയും.
എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ സിനിമ എന്ന് പറഞ്ഞാൽ ശരിക്ക് എന്താണ്?
സിനിമ എന്ന് പറഞ്ഞാൽ ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനുള്ള ഒരു മാധ്യമം. അതേപോലെ ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ എടുത്തു പറയേണ്ട ഏറ്റവും വലിയൊരു കാര്യമുണ്ട്.
അതാണോ അവരുടെ ഉദ്ദേശം
ആളുകളെ രസിപ്പിക്കുവാനും ചിരിപ്പിക്കുവാനും ചിന്തിപ്പിക്കാനും ഉള്ളതായിരിക്കണം സിനിമ എപ്പോഴും.
എന്നാണ് ഒരു പ്രേക്ഷകൻ അല്ലെങ്കിൽ സിനിമാ പ്രേമി എന്നുള്ള രൂപത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇതിന്റെ പിറകിലുള്ള സംവിധായകരാകട്ടെ, പ്രൊഡ്യൂസർ, നിർമ്മാതാക്കൾ, അതുപോലെ നടന്മാർ, ഇതൊക്കെ ഇവർക്കൊക്കെ ഇതൊരു ഉപജീവന മാർഗം എന്ന് പറഞ്ഞ ഒരു ബിസിനസ്സാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം ഒരു സിനിമ നിർമ്മാതാവ് പണം വാങ്ങുന്നുണ്ടെങ്കിൽ, ഒരു സംവിധായകൻ പണം മുടക്കി പൈസ സംവിധാനം ചെയ്യുന്നുണ്ടെങ്കിൽ, നിർമ്മാതാവ് പണം മുടക്കി ലാഭം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒരു താരത്തിന് തന്റെ പൈസ ആവശ്യമുള്ളത് ചോദിച്ചുകൂടാ, അല്ലെങ്കിൽ താരമൂല്യത്തിന് അനുസൃതമായത് ചോദിച്ചുകൂടാ എന്ന്?
അല്ല, സാറ് പറഞ്ഞതിൽ അതിൽ വലിയൊരു കാര്യം തന്നെയുണ്ട്.
അതെ,
അതായത് ഇത്രയും പണം മുടക്കി ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് ഈ താരത്തിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടാണ് ഈ സിനിമ വിപണിയിലേക്ക് എത്തിക്കുന്നത്, ആ ഒരു കച്ചവട മേഖലയിലേക്ക് എത്തിക്കുന്നത് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്ന സമയത്ത് എൻ്റെ ഏറ്റവും വലിയൊരു ചോദ്യം ഇതാണ്, ഈ നിർമ്മാതാക്കൾക്ക് നാണമുണ്ടോ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇവർ ഈ നിർമ്മാതാക്കൾ ഒരു കഥ കേട്ടതിന് ശേഷമാണല്ലോ ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്നത്. കഥ കേട്ട അപ്പൊ ഈ കഥ കേൾക്കുന്ന സമയത്ത് ഇവർക്കറിയില്ല ഇത് നിലവാരമുണ്ടോ ഇല്ലേ എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. ഒരു നിർമ്മാതാവ് എന്ന് പറയുമ്പോൾ എന്താണ്, ഒരുപാട് പണവുമായിട്ട് ഒരു സംവിധായകന്റെ അടുത്ത് വരുന്ന ഒരാളായിരിക്കണം ഒരു നിർമ്മാതാവ്. അങ്ങനെയാണല്ലോ പ്രൊഡ്യൂസർ.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിന് അതിന്റെ പിറകിലുള്ള നോളജുകൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണല്ലോ ഒരു സംവിധായകനെ അക്കാര്യം ഏൽപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഒരു കഥ, അത് ഏറ്റവും നല്ല കഥയാണെങ്കിലും അതിനെ ഏറ്റവും മോശമായ രീതിയിൽ അത് സംവിധാനം ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, ആ കാശ് പോയി കിട്ടും.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു പ്രഗത്ഭനായിട്ടുള്ള ഏറ്റവും വലിയ ജ്ഞാനമുള്ളൊരു സംവിധായകന ഉണ്ണികൃഷ്ണൻ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അദ്ദേഹം ചെയ്തൊരു സിനിമയായിരുന്നു ആറാട്ട് എന്ന് പറഞ്ഞ് മോഹൻലാലിനെ അവതരിപ്പിച്ചൊരു സിനിമ. അതിനുശേഷം ഏറ്റവും കൂടുതൽ ലാഭം കിട്ടിയിട്ടുള്ളത് ഇതൊന്നുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു ചങ്ങാതിക്കാണ്, ആറാട്ടണ്ണൻ എന്ന പേരിൽ.
ആ,
അത് ആറാട്ട് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് അടിപൊളിയായി എന്ന് റിവ്യൂ കൊടുത്തതിന് ശേഷം ആളുകൾ കളിയാക്കിയിട്ടാണ് അയാൾ ആറാട്ടണ്ണൻ എന്ന് വിളിച്ചു തുടങ്ങിയത് പോലും.
അപ്പൊ അദ്ദേഹത്തിന്റെ ബ്രാൻഡ് വാല്യൂ ആണ് അവിടെ കൂടിയിട്ടുള്ളത്.
അപ്പൊ ആ സിനിമയുടെ പണം മുഴുവൻ ഏകദേശം ഇദ്ദേഹത്തിന് കിട്ടിയ ഒരു
അത് ശരിക്കും. പക്ഷേ അതിന്റെ സംവിധായകൻ അതിന്റെ മുൻകാലഘട്ടങ്ങളിൽ ചെയ്തിരിക്കുന്ന സിനിമയുടെ നിലവാരം വെച്ച് നോക്കുമ്പോൾ ഇയാൾക്കൊക്കെ സത്യത്തിൽ എന്താണ് വെളിവില്ലാതായോ എന്ന് തോന്നുന്ന രീതിയിലേക്കാണ് ഇവരുടെ ഒക്കെ ഒരു പെരുമാറ്റവും രീതികളുമൊക്കെ.
ഒരു സിനിമ മിക്കപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ ആദ്യ റിവ്യൂവിനനുസരിച്ചാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്.
അതെ,
അതുകൊണ്ടാണ് മുൻപ് കാലങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, തിയേറ്ററുകളിൽ ഓരോ സിനിമ വരുമ്പോൾ തന്റെ ഫാൻസിനെ ആദ്യം തന്നെ കയറ്റുന്നു, എത്ര മോശമാണെങ്കിലും കയ്യടിയിലേക്ക് തിയേറ്ററിൽ ഇരുന്ന് കയ്യടിപ്പിക്കുന്നു.
എങ്ങനെ കൈയടിച്ചാലും ഒരു സിനിമ വിജയിക്കണമെങ്കിൽ ആ സിനിമയ്ക്കകത്ത് എന്തെങ്കിലും വേണ്ടേ? അത് ഒന്നാമത്തെ ദിവസമല്ലേ ഈ നാടകമൊക്കെ നടക്കുകയുള്ളൂ.
അല്ല, അതൊരു ഇമോഷൻ അതിന് ബാധിക്കുന്ന ഏറ്റവും നല്ലൊരു സിനിമ ഈ അടുത്ത കാലത്ത് എൻ്റെ വൈഫും ഞാനും ഇരുന്ന OTTയിൽ വന്നതാണ് ഒരു കൽബ് പറഞ്ഞൊരു സിനിമ.
യെസ് യെസ് യെസ്, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ സിനിമ അതിമനോഹരമായ ഒരു സിനിമയെ അതിന്റെ റിവ്യൂ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം അതിന്റെ വാല്യൂ നഷ്ടപ്പെട്ടു എന്നുള്ളത് പിന്നീട് ഞാൻ അറിഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
SK അതിനെ പറ്റി വല്ലതും അറിഞ്ഞിട്ടുണ്ടോ?
അത് അത് ആ സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ട സിനിമ. മലയാള സിനിമ ഏതിറങ്ങിയാലും ഞാൻ തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കാറുണ്ട്.
നല്ല കാര്യം.
തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതങ്ങനെ കാണുന്ന സമയത്ത് എനിക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമ തന്നെയായിരുന്നു കൽബ് എന്ന് പറഞ്ഞ സിനിമ.
യെസ്, SK ഒക്കെ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
എനിക്ക് പക്ഷേ ഇവിടെ അതിൽ അഭിനയിച്ച ഒരു നടനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പലരും എന്ത് ചെയ്തിരുന്നത്, ആ സിനിമയെ തളർത്താനുള്ളൊരു ശ്രമം നടത്തിയിരുന്നത്.
എന്താണ് പൊതുവെ ഉള്ള ഒരു അഭിപ്രായം? യെസ് യെസ്, അപ്പൊ നടക്കും. അപ്പോ പുറത്തുള്ള ഒരാളുകൾക്ക് എത്ര നല്ല സിനിമയാണെങ്കിലും തന്റെ വാക്കുകൾ കൊണ്ട് ഒരു സിനിമയെ താഴ്ത്താൻ കഴിയും എന്നതിനൊരു ഉദാഹരണമാണത്.
അത് ഒരു പക്ഷെ വേറൊരു ആ സിനിമ മോശമാണെന്ന് സാറും പറഞ്ഞിട്ടില്ല, ഞാനും പറഞ്ഞിട്ടില്ല.
ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷെ അതിന്റെ പ്രൊഡ്യൂസർക്കും നിർമ്മാതാവിനും യെസ് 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 ഓഫ് കോഴ്സ്.
പക്ഷെ സാറത് OTTയിൽ കണ്ടു, ഞാനത് തിയേറ്ററിൽ നിന്ന് കണ്ടു. എന്നിരുന്നാലും കണ്ട ഏറെക്കുറെ ആളുകളൊക്കെ അത് നല്ല സിനിമ എന്ന് തന്നെയാണ് പറഞ്ഞത്.
പക്ഷെ തിയേറ്ററിൽ നിന്നുള്ള ഫണ്ടുകൾ വേണ്ട രീതിയിൽ കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ അവരെ നിർമ്മാതാവിന് പോയി, അതിന്റെ പ്രൊഡ്യൂസർക്ക് പോയി, അതിന്റെ സംവിധായകന് പോയിട്ടുണ്ടാവും.
പക്ഷെ
ഒരു പക്ഷേ ഈ നായകനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞുറപ്പിച്ച പണം കിട്ടിയിട്ടുണ്ടാവാം.
നായകനെ സംബന്ധിച്ചിടത്തോളം പണം എത്രയാണോ പറഞ്ഞത് അത് ലഭിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ഒരാൾ അതിൻ്റെ തൊട്ട് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ എന്തോ വിവാദങ്ങളിലും കേസുകളിലൊക്കെ പെട്ടിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു.
നമ്മൾ ആ ഒരു സിനിമയെ മാത്രം നോക്കണ്ട.
അല്ല, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഇത് പൊതുവെ നമ്മൾ പറഞ്ഞു വന്നത് ഒരു തിയേറ്ററിൽ കൊടുക്കുന്ന റിവ്യൂ മുന്നോട്ട് ആ ഒരു സിനിമയെ നയിക്കില്ല എന്ന് SK പറയുന്നതിൽ ചില തെറ്റുകൾ അല്ലെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കേണ്ടതുണ്ടോ?
പക്ഷെ റിവ്യൂ ഞാൻ സത്യത്തിൽ ഒരു സിനിമയുടെ റിവ്യൂ ഞാൻ കയറിയിരുന്ന് കാണാറില്ല. സിനിമ കാണുന്നതിന് മുമ്പ് കണ്ടതിന് ശേഷം ഇവർ പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യമാണോ സത്യമാണോ എന്ന് നിരീക്ഷിക്കാറുണ്ട്.
ഓക്കെ, യെസ്.
കേവലം എന്ത് പറയുന്നു, ഒരു സത്യത്തിൽ എൻ്റെ മനസ്സിലൊക്കെ കേട്ടോ ഒരു വൃത്തികെട്ട സ്വഭാവത്തിനുടമയായിട്ട് തോന്നിയ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് നമ്മുടെ തൊട്ടടുത്ത് ഈ മലപ്പുറം ജില്ലയുടെ ഭാഗത്തെ ആ വ്യക്തിയുടെ പേര് പറയേണ്ടതില്ലെങ്കിൽ പറയണ്ട.
അങ്ങനെയാണെങ്കിൽ പേര് പറയേണ്ടതില്ല എന്ന് തോന്നുന്നു. ആ
പക്ഷേ ഉണ്ണി മുകുന്ദനെ പോലെയുള്ള അതേപോലെ തന്നെ മറ്റ് പ്രമുഖ നടന്മാരെയൊക്കെ ഒരു നിലവാരമില്ലാത്ത രീതിയിൽ സിനിമയെ താഴ്ത്തിക്കെട്ടാൻ അദ്ദേഹം ശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് ആ മറ്റേ സിനിമ വിജയിച്ചത്?
ആ
ആ ഉണ്ണി മുകുന്ദൻ്റെ ഏറ്റവും അവസാനം ഇറങ്ങിയ ഒരു സിനിമ കോടികൾ കൊയ്തൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ.
അയ്യപ്പ
അല്ല, അതല്ല, ഇപ്പൊ അടുത്തിറങ്ങിയ ഏറ്റവും അവസാനം ഇറങ്ങിയ ഒരു മുഴുവൻ ഒരു വയലൻസ് ഉള്ളൊരു സിനിമ ഇറങ്ങിയിരുന്നല്ലോ ഈ അടുത്ത്.
വയലൻസ്.
മൊത്തത്തിൽ ഉണ്ണി മുകുന്ദൻ അഭിനയിച്ചിരുന്നൊരു സിനിമ. അപ്പോൾ ആ സിനിമയെ തളർത്തുവാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടും എന്തുകൊണ്ട് ആ സിനിമ തളർന്നില്ല?
അതാണ് ഞാൻ പറഞ്ഞത്. ഒരു വ്യക്തി ചിന്തിച്ചത് കൊണ്ടോ തീരുമാനിച്ചത് കൊണ്ടോ നടക്കില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ തിയേറ്ററിൽ നിന്നാണ് പോയത്. തിയേറ്ററിൽ ഒരാൾ കൈയടിച്ചത് കൊണ്ട് ഒരു മോശം സിനിമയെ നമുക്ക് നന്നാക്കാൻ കഴിയില്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ കൈയടിച്ചാൽ ചിലപ്പോ ഒരു മോശം സിനിമയെ പൊതുസമൂഹത്തിന് മുന്നിൽ സോഷ്യൽ മീഡിയയിൽ
സത്യത്തിൽ ഇത്തരത്തിലുള്ള സിനിമകൾ ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ശരിക്കും?
എത്തരത്തിൽ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്.
ഇതുപോലുള്ള സിനിമകളൊക്കെ മലയാളത്തിൽ ഇവർ പറയുകയാണ് സിനിമ ഞങ്ങൾ നിർത്താൻ പോകുന്നു. സത്യത്തിൽ സാർ ആഗ്രഹിക്കുന്നുണ്ടോ സിനിമ നിന്നാൽ നല്ലതല്ലേ എന്നാണോ ചിന്തിക്കുന്നത്, അതോ സിനിമ ഇറങ്ങണമെന്നാണോ ആഗ്രഹിക്കുന്നത്? പറയും.
ഒരു സിനിമ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ നമ്മൾ വീട്ടിലിരുന്ന് ബോറടിക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ഒരു മൈൻഡ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് സാധാരണഗതിയിൽ ആളുകൾ സിനിമക്ക് പോകുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒരു മനുഷ്യായുസ് മുഴുവൻ കാണാനുള്ളത് ഇന്ന് യൂട്യൂബിലും മറ്റു മാധ്യമങ്ങളിലും ലഭ്യമാണ്. ഒരു നമുക്ക് എന്റർടൈൻ ചെയ്യണമെങ്കിൽ അതിനനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ ലഭ്യമാണ്.
തീർച്ചയായും.
അപ്പോൾ ഒരു 90 കാലഘട്ടത്തിലൊക്കെ ഈ സിനിമ ഇറങ്ങിയിരുന്നതിൽ 95% സിനിമകളും വിജയിച്ചിരുന്നൊരു കാലഘട്ടമുണ്ട്.
എന്തുകൊണ്ട്
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള കഥയുണ്ടായിരുന്നു, കഥാപാത്രങ്ങളുണ്ടായിരുന്നു, അതിനനുസരിച്ചുള്ള മ്യൂസിക്, മറ്റു കാര്യങ്ങൾ എല്ലാം കൊണ്ടും.
അവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇന്ന് ഒരു മാസത്തിൽ എത്ര സിനിമകൾ ഇറങ്ങുന്നുണ്ട്?
ഇന്നൊരു മാസത്തിൽ ഏകദേശം 10-30ഓളം സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ട്.
ഒരു 90 കാലഘട്ടങ്ങളിൽ എത്ര സിനിമ ഇറങ്ങും?
പക്ഷെ ഇറങ്ങുന്ന സിനിമയ്ക്ക് നിലവാരമുണ്ടായിരുന്നല്ലോ.
വേറൊരു സിനിമ വരാത്തത് കൊണ്ട് ആളുകൾ അതിനെ കാണാൻ നിർബന്ധിതരാവുകയാണ്.
ഇനി ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാം. അതിന് നിർബന്ധിതർ എന്ന് പറഞ്ഞാൽ ഇതിൽ ഏറ്റവും ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. വിനീതി ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഒരു റൈറ്റർ അറിയാമല്ലോ.
തീർച്ചയായും.
അദ്ദേഹം ചെയ്യുന്ന സിനിമകളൊക്കെ അത്യാവശ്യം നിലവാരമുള്ള രീതിയിലൊക്കെ അദ്ദേഹം ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ ശ്രമം നടത്താറുണ്ട്. അത് ഏറ്റവും പ്രഗത്ഭനായ ശ്രീനിവാസന്റെ മകനാണ്. എന്നാൽ നേരെ മറിച്ച് രണ്ടാമത്തെ ഒരു മകനുണ്ട്, ധ്യാൻ ശ്രീനിവാസൻ. അദ്ദേഹം ഒരു ഇടക്കാലത്ത് എത്ര സിനിമകൾ ആഴ്ചയിൽ ഒരു ദിവസം, ആഴ്ചയിൽ ഓരോ പോസ്റ്ററിലും വ്യത്യസ്ത സിനിമകളിൽ ഇദ്ദേഹത്തിൻ്റെ മുഖം തെളിയാറുണ്ട്. എത്ര സിനിമകൾ ഈ ജനങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഒക്കെ. പക്ഷേ അദ്ദേഹത്തോട് ഇൻ്റർവ്യൂവിൽ ഇത് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞെന്താ അറിയോ? കാണണമെങ്കിൽ കണ്ടോളൂ, അല്ലെങ്കിൽ കാണണ്ട, എനിക്ക് അത് പ്രത്യേകിച്ച് അതൊന്നും പറയാനില്ല, എനിക്ക് പണം കിട്ടുന്നു, ഞാൻ പോയി ചെയ്യുന്നു.
അദ്ദേഹം
അങ്ങനെയാണോ നടന്മാർ മാറേണ്ടത്? ഇത്തരത്തിലുള്ള നടന്മാർക്കാണോ ലക്ഷങ്ങളും കോടികളും ഈ പ്രൊഡ്യൂസേഴ്സ് നൽകേണ്ടത്?
അങ്ങനെ നമ്മൾ പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് ആണ് അവിടെ പറയുന്നത്. അത്രയും ക്യാരക്ടർ അദ്ദേഹത്തിന്റെ കഴിവനുസരിച്ച് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി കാണണമെങ്കിൽ കാണാം, കാണണ്ടേ കാണാം, അത് നിങ്ങളെ ചോയ്സാണ്.
അക്ഷരാർത്ഥത്തിൽ പറയൂ സാർ, ഇപ്പൊ ഇറങ്ങുന്ന സിനിമയോട് സാർ യോജിക്കുന്നുണ്ട്? ഈ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങുന്ന സിനിമകളുടെ നിലവാരത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ശരിക്കും?
അതായത് ഈ അടുത്ത കാലത്ത് എൻ്റെ കുട്ടികളുടെ മനസ്സിൽ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്. ഏതാണത്?
പ്രേമലു ആയിരിക്കും.
പ്രേമലു.
ആ ആ ആ ആയിരിക്കും.
യെസ്, നിങ്ങൾക്കും അത് ഓർത്തിരിക്കുന്നു എന്നാണ് ഞാൻ
ഓർത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്കതൊരു നെഗറ്റീവ് തോട്ടായിട്ട് തോന്നുന്നുണ്ട് ഓർത്തിരിക്കുന്നത്, അല്ലാതെ അത് നല്ലൊരു സിനിമയാണെന്ന് എനിക്ക് അതിന്റെ ഇഷ്ടം കൊണ്ടൊന്നും ഓർത്തിരിക്കല്ല.
ഓക്കെ, what ever. എങ്ങനെയാണ് ഒരു സിനിമ നല്ലത് എന്ന് നമ്മൾ പറയുന്നത്?
ഒരു സിനിമ നല്ലത് എന്ന് പറയുമ്പം ആ ആളുകളെ മാക്സിമം ഒരു തിയേറ്ററിനകത്തുനിന്ന് അവരുടെ ഇമോഷൻസിന് വേണ്ടത്ര രീതിയിൽ ഒരു ഒരു എന്താ വൈകാരിക മുഹൂർത്തങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ഉണ്ടാക്കി കൊടുക്കുക, പോരുമ്പോ ഒന്ന് വയറ് നിറഞ്ഞ് നല്ലൊരു സദ്യ വിളമ്പി കഴിച്ച ആ ഒരു സന്തോഷത്തോടു കൂടി അവിടുന്ന് പുറത്തിറങ്ങുക എന്നുള്ളതാണ്.
ആ ആ ആ ആ അതെ അതെ. പക്ഷേ പക്ഷേ നമ്മൾ തിയേറ്ററിൽ നിന്ന് പലപ്പോഴും ഇറങ്ങുമ്പോൾ അവിടുന്ന് കഴിച്ച ചോക്ലേറ്റിന്റെയും ഐസ്ക്രീമിന്റെയും അതുപോലെ തന്നെ മറ്റ് സ്നാക്സിന്റെ ഒക്കെ വയറ് നിറഞ്ഞ ഒരു ആശ്വാസമേ ഉള്ളൂ.
അതാണ് പറയുന്നത്. അത് ഓരോ ആ വ്യക്തിയെയും ഡിപ്പെൻഡ് ചെയ്ത് ഓരോ സിനിമ മാറാൻ സാധ്യതയുണ്ട്.
ആ,
ഒരു പ്രേമലു മോശമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നല്ലത് എന്ന് പറയുന്ന ഒത്തിരി ആളുകൾ പൊതുസമൂഹത്തിലുണ്ട്.
ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും.
അപ്പൊ നമ്മളുടെ ഒരു ചിന്ത മാത്രമാണ്.
പക്ഷെ ഏതാണ് ആ പൊതുസമൂഹം എന്നുള്ളതാണ് ചോദിക്കുന്നത് ഞാൻ.
അങ്ങനെ ഒരു ചോദ്യം എന്നോട് ചോദിക്കുകയാണെങ്കിൽ
ഒരു കാലഘട്ടത്തിൽ ഇറങ്ങി പരാജയപ്പെട്ട ഒരു സിനിമ റീ റിലീസ് ചെയ്ത് വിജയിച്ച നാടാണിത്.
ഏതാണ് സിനിമ?
മോഹൻലാലിന്റെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ദേവദൂതൻ എന്ന് പറഞ്ഞൊരു സിനിമ. അത് റീ റിലീസ് ചെയ്തപ്പോൾ റിലീസ് ചെയ്ത കാലഘട്ടത്തിൽ ഉള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി കളക്ഷൻ നേടാനായി. ഇപ്പോൾ ഇതാ ഓടിക്കൊണ്ടിരിക്കുന്നു മമ്മൂട്ടിയുടെ ഒരു സിനിമ, ഒരു വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞ സിനിമ. റീ റിലീസ് ചെയ്തതിനു ശേഷം എത്രയോ ആളുകൾ വീണ്ടും അത് കാണാൻ വരുന്നു. ആളുകൾ എന്തുകൊണ്ടാണ് കാണാൻ വരുന്നത്? മറ്റു സിനിമയിൽ എന്താ ആളുകൾ ഇല്ലാതിരിക്കുന്നത്?
അല്ല, എന്തുകൊണ്ടാണ് ഇത് കാണാൻ വരുന്നത്?
കാണാൻ വരുന്നതെന്ന് പറഞ്ഞാൽ ആ പഴമയുടെ കഥകൾ ഇന്നും അംഗീകരിക്കുന്നവരുണ്ട്, കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, ചെറുപ്പക്കാരടക്കമുള്ള ആളുകൾ അതിൽ കയറുന്നുണ്ട്.
അപ്പൊ അന്ന് കാലത്ത് ആ ഒരു സിനിമ എത്രത്തോളം ഓടിയിട്ടുണ്ട്?
അന്നത്തെ കാലഘട്ടത്തിൽ ഈ വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞ സിനിമ അത്യാവശ്യം നല്ല ഓടിയൊരു സിനിമ തന്നെയായിരുന്നു. പക്ഷേ ദേവദൂതൻ വളരെ പരാജയമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അപ്പൊ അന്നത് പരാജയപ്പെട്ടു. ഇന്ന് ആളുകളുടെ മൈൻഡ് മാറി, ജനറേഷൻ ഗ്യാപ്പ് അവിടെ ഉണ്ട്.
പക്ഷെ ഈ ജനറേഷൻ ഗ്യാപ്പിൽ ഞാൻ ചോദിക്കട്ടെ, കാതിന് കേൾക്കാൻ സുഖമുള്ള ഒരു പാട്ട് തിയേറ്ററിനകത്ത് നിന്ന് ഈ അടുത്ത കാലത്തൊന്നും കേട്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഏതോ ഭ്രാന്തളകിയ ആളുകളെ പോലെ കുറേ ആളുകൾ വരുന്നു, അക്ഷരങ്ങൾ കൂട്ടി വെക്കുന്നു, പ്രസംഗിക്കുന്ന പോലെ നിന്നിട്ട് ആ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് മ്യൂസിക് സ്കോറുകളും കൊടുക്കുന്നു.
ഇന്നത്തെ ഒരു ക്യാമ്പസ്, ആ പാട്ട് ആ ഒരു ക്യാമ്പസിൽ ആ ഗായകൻ പോയി പാടുമ്പോ അവിടെ എന്താ പറയാ, ഇളകി മറിയണേ, കുട്ടികൾ ഇളകി മറിയുന്ന ഒരു സിറ്റുവേഷൻ ആണ്.
ഇളകി മറി അടിച്ചുവിട്ട സ്ഥലങ്ങളുണ്ട്, അതുകൊണ്ട്
അടിച്ചുവിട്ട സ്ഥലങ്ങൾ എന്ന് പറയാനേ ഇത് കമ്പയർ ചെയ്യുമ്പോൾ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കും, ഈ പാട്ടിന്റെ മോശം കൊണ്ട് ആയിരിക്കണമെന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, യേശുദാസിനെ പോലെ, MG ശ്രീകുമാറിനെ പോലെ, അല്ലെങ്കിൽ മറ്റ് മുഹമ്മദ് റാഫിയെ പോലെ ഇങ്ങനെ കുറേ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾ.
എത്ര പ്രായമുണ്ട് അവർക്കൊക്കെ?
ഇവരൊക്കെ ചെയ്ത്, ഞാൻ പറയട്ടെ, ഇവരൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന ഗാനങ്ങൾ ഇന്നും ആളുകൾ ഒരല്പം സമാധാനത്തിന്, ആശ്വാസത്തിന്, എൻ്റർടൈൻമെൻറ്റ് ഇന്നും ഹെഡ്സെറ്റ് വെച്ചിരുന്ന് കേൾക്കുന്ന, അല്ലെങ്കിൽ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവരുടെയൊക്കെ സംഗീതത്തിന് വല്ലാതെ നമ്മുടെ മനസ്സിനെ കവർന്നെടുക്കാൻ, അങ്ങനെ കവർന്നെടുക്കുന്ന ഇമ്പമുള്ള ഏതെങ്കിലും ഒരു മ്യൂസിക് ഈ അടുത്ത കാലത്ത് സിനിമകളിൽ കേട്ടിട്ടുണ്ടോ?
SK, നമുക്കൊക്കെ പ്രായമായി. ഈ പറഞ്ഞ മുഹമ്മദ് റാഫിയെ ഈ കാലഘട്ടത്തിലെ കുട്ടികളോട് ചോദിച്ചാൽ അറിയില്ല. നിങ്ങളുടെ മനസ്സിൽ പഴയ കാലത്തെ ഓർമ്മകളോടൊപ്പം അന്ന് കേട്ട സോങ്ങും മനസ്സിൽ കൂട്ടി പിണഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് കിട്ടുന്ന ആ ഒരു സുഖം, ആ കാലഘട്ടത്തിലുള്ള ആളുകൾ കേട്ട ആ ഒരു സുഖം ഇപ്പോഴത്തെ ജനറേഷനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, പക്ഷെ നമുക്ക് അന്ന് ആസ്വാദനവും ഉണ്ടായിരുന്നു, അന്ന് സിനിമാ മേഖലകൾക്ക് വളർച്ചയും ഉണ്ടായിരുന്നു. ഇന്ന് ആസ്വാദനം ചില ആളുകൾക്കുണ്ട്, സിനിമാ മേഖല തളർച്ചയിലുമാണ്.
ഞാൻ അതാണ് പറഞ്ഞു വരുന്നത്.
യെസ്,
പഴയ കാലങ്ങളിൽ ഓലമേഞ്ഞ് നടന്നിരുന്ന തിയേറ്ററുകൾ, അതെ, കസേരകൾ, സ്റ്റീൽ കസേര അല്ലെങ്കിൽ ഇരുമ്പ് കസേരകൾ ഇട്ട് നടന്നിരുന്ന ആ തിയേറ്ററുകൾ, ആ കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ സിനിമ ഒരു മാസത്തിൽ അല്ലെങ്കിൽ 5-6 മാസങ്ങൾ കൂടുമ്പോൾ ഒരു സിനിമ, മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് ആളുകൾ ഇതന്നെ പോയി കാണുന്നു.
ആ കൊട്ടകകൾ ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. ആ അതെ,
മറ്റൊരു പാട്ടില്ലാത്തത് കൊണ്ട് ഇതന്നെ കേൾക്കുന്നു. നമുക്കറിയാം, നമ്മളൊരു ബസ്സിൽ സഞ്ചരിക്കുമ്പോ ഒരു മിനിറ്റ്,
എങ്കിൽ ഞാനൊരു ടാസ്ക് ഞാൻ തരാം. ഒരു ഒറ്റ ടാസ്ക് ഞാൻ തരാം. ഒരൊറ്റ ടാസ്ക് ഞാൻ തരാം.
ഞാനിതൊന്ന് മുഴുവനാക്കട്ടെ.
ആ പറഞ്ഞോളൂ പറഞ്ഞു.
നമ്മൾ പറയുന്നു പഴയ കാലങ്ങളിലുള്ള സോങ്ങുകൾ ഇന്നും ഹൃദയത്തിൽ ഉണ്ട് എന്നുള്ളത്.
ആ
അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പഴയ കാലത്ത് നമ്മൾ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ ആ ഒരു കാസറ്റ് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇടുന്നു. നമ്മൾ മഞ്ചേരിയിലേക്ക് പോകുമ്പോൾ ആ ഒരു പാട്ട് പാടുന്നു, വീണ്ടും വണ്ടൂരിലേക്ക് പോകുമ്പോൾ അതേ പാട്ട് തിരിച്ചു പാടുന്നു. ഇത് നമ്മളുടെ മനസ്സിൽ നമ്മൾ അറിയാതെ കയറി കൂടുകയാണ്.
പക്ഷെ ഇപ്പോഴത്തെ പാട്ട് ഒരു തവണ കേട്ടാ പിന്നെ കേൾക്കാൻ താല്പര്യമില്ലാന്ന്.
വേറെ പാട്ടുകൾ ഉണ്ടാവുമ്പോ ഇത് കേൾക്കേണ്ടി വരില്ല.
ഇന്ന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ സാർ, ഈ ന്യൂ ജനറേഷനെ ഇത്രയധികം എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാനുണ്ട്.
ഒന്നോ രണ്ടോ ചോദിക്കാം.
ന്യൂ ജനറേഷനെ ഞാൻ തള്ളിക്കളയുന്നു എന്നല്ല പറയുന്നത്, ന്യൂ ജനറേഷനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഏതെങ്കിലും ഒരു സിനിമയിൽ ഒരു 2 വരി പാട്ടൊന്ന് പറഞ്ഞു പെട്ടെന്ന്. 1 2 3 4 5 6 7 8 9 10.
ഓക്കെ,
ഇല്ല, ഒരു പഴയ സിനിമയത്തെ ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കും. പഴയ സിനിമയത്തെ ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കും.
പഴയ സിനിമ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്ന് ഒത്തിരി സിനിമകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ആ യെസ്.
ഒരുപാട് സിനിമകൾ അതിങ്ങനെ ഒരേ പാട്ട് ഒരുപാട് തവണ കേൾക്കേണ്ട സാഹചര്യം നമുക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് സൂക്ഷിച്ചു വെക്കേണ്ടതില്ല. ഒരു ഗായകനെ സംബന്ധിച്ചിടത്തോളം പണ്ട് കാലങ്ങളിൽ നമ്മൾ മൂളിപ്പാട്ടുകൾ ഇങ്ങനെ പാടി പോകുന്നു, അത് ഒരു പാട്ട് തന്നെ കേൾക്കുന്നു, ആ പാട്ട് തിരിച്ചു മറി കാസറ്റ് മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാല്
പക്ഷെ ഒരു സിനിമയിൽ തന്നെ 10 പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടമുണ്ട്.
ആ ശരിയാണ്, അത് 5-8 മാസം ആ ഒരു സിനിമ ഓടുകയാണ്.
ആ
ഒരു സിനിമ തന്നെ ഒരുപാട് കാലം ഓടുമ്പോ ആ ഒരു പാട്ട് തന്നെ മാറ്റി മാറ്റി ഇടുകയാണ്.
പക്ഷെ എന്തുകൊണ്ട് ഒരുപാട് കാലം ഓടുന്നു? പക്ഷെ അന്നും പരാജയപ്പെട്ട സിനിമകളുണ്ട്.
അതും ഇതുപോലെ ഓടും. കാരണം മറ്റൊരു സിനിമ വരാനില്ല. അന്നത്തെ സാങ്കേതിക വിദ്യകൾക്ക് അനുസരിച്ചല്ലേ അന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യർ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്.
പക്ഷെ അന്നും പരാജയപ്പെട്ട സിനിമ. ഇന്നത്തെ സിനിമയുടെ നിലവാരം അപ്പോൾ ഉയർന്നു നിൽക്കുന്നു എന്ന് തന്നെയാണോ പറയുന്നത്?
ഇന്നത്തെ സിനിമയുടെ നിലവാരം ഉയർന്നു എന്നത് പഴയ ആ ഒരു സിനിമയെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഒരിക്കലും യോജിച്ചല്ല. പക്ഷെ പുതിയ തലമുറകളോട് നമ്മൾ ഈ കാര്യം ചോദിക്കണം.
അല്ലേ? എനിക്ക് പറയാനുള്ളത്, ഇതിലൊരു കൺഫ്യൂഷൻ ഉള്ളത്, ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ എന്തിനാണ് ആക്ടേഴ്സിനെ മാത്രം പറയുന്നത്?
അതിലേക്ക് വരും. അത്
തിരക്കഥാകൃത്തുക്കൾ എന്തുകൊണ്ട് പറയുന്നില്ല? നല്ല കഥകൾ ഇവർ എഴുതുന്നില്ല എന്നിവർ പറയുന്നില്ല. നല്ല ടെക്നീഷ്യന്മാരെ ഉപയോഗിക്കണം എന്നുള്ളവർ പറയുന്നില്ല. പുതിയ ആളുകൾക്ക് അവസരങ്ങൾ കൊടുക്കുന്നില്ല. പുതുമുഖങ്ങൾ വെച്ച് ചെയ്തൂടെ? അവർക്ക് വേണമെങ്കിൽ അവർ പ്രതിഫലം വാങ്ങാതെ അഭിനയിക്കാൻ തയ്യാറുള്ള എത്ര പുതുമുഖങ്ങളുണ്ട്. സാറ് വരെ ഇപ്പോൾ ഒരു സിനിമയിലൊരു രംഗം തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കില്ലേ?
തീർച്ചയായിട്ടും പണമൊന്നും വാങ്ങാതെ അഭിനയിക്കാൻ നമ്മളെ പോലത്തെ ആളുകൾ ഉണ്ട് എന്നുള്ളത് പ്രൊഡ്യൂസർ അസോസിയേഷനെ നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു.
പ്രതിഫലം വാങ്ങും, ഉറപ്പല്ലേ? അറിയിക്കും. ആ അപ്പൊ നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ വിളിച്ച് ഓരോ പരിപാടി ചെയ്യിപ്പിച്ചോളൂ.
വിളിച്ചോളൂ, ഫോൺ നമ്പർ കൊടുക്കണോ?
ആ ഫോൺ നമ്പർ വേണമെങ്കിൽ പറഞ്ഞോളൂ.
കമന്റ് ബോക്സിൽ കൊടുക്കാം.
ആ കമന്റ് ബോക്സിലുണ്ടാവും. അപ്പോൾ
അത്തരം ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കെ ഒരുപാട് പണം കൊടുത്ത്
എന്തിനിവരൊക്കെ താങ്ങി നിർത്തണം?
യെസ്.
എന്തിനിവരെ കാണുന്നില്ല?
അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ഒരു ഭാഗത്തോട് യോജിക്കുന്നു.
യോജിക്കണം. പിന്നെ നല്ല ഇപ്പോ എൻ്റെ തൊട്ടടുത്ത് എൻ്റെ
പുതുമുഖങ്ങളെ കൊണ്ടുവരട്ടെ. അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്കൊരു കാര്യമുണ്ട്. കാരണം ഈ അടുത്ത് ബേസിൽ ജോസഫ് ഒക്കെ വെറുതെ പോസ്റ്റർ ഇടുന്നു, പൃഥ്വിരാജ് പോസ്റ്റർ ഇടുന്നു, പുതുമുഖ നടന്മാരെ ആഗ്രഹിക്കുന്നുണ്ട് അവരൊക്കെ.
അതെ,
ഒരു ഭാഗത്ത് അത്തരം പ്രവണതകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അല്ല, പുതുമുഖ നടന്മാരെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും ഇതിനൊക്കെ പണം മുടക്കുന്ന ഈ ആളുകളൊക്കെ തന്നെയാണെന്ന്, ഈ പ്രൊഡ്യൂസേഴ്സ് ഇവരൊക്കെ തന്നെയാണ്.
ഈ അടുത്ത കാലത്ത് നമ്മളുടെ ഒരു സുഹൃത്ത് അദ്ദേഹം പറയുകയുണ്ടായി, സിനിമയിൽ നിങ്ങൾക്ക് അവസരം തരാം, 4 ലക്ഷം രൂപ തരണം, 4 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്താൽ സിനിമയിൽ അവസരം നൽകുമെന്ന് പറഞ്ഞിട്ട്.
ആ യെസ്, അങ്ങോട്ട് കൊടുത്ത് അഭിനയിക്കും. ഇങ്ങനെ ഇത്തരത്തിലുള്ള പറ്റിപ്പ് കേസുകൾ പുറകെ നടക്കുന്നുണ്ടെങ്കിലും ഈ പ്രൊഡ്യൂസേഴ്സിന്റെ കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്, നിങ്ങൾ സിനിമ ചെയ്യുന്നില്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയും, എനിക്ക് തേങ്ങയാണ്. നിങ്ങൾ സിനിമ, മലയാള സിനിമ ചെയ്തിൽ നല്ല ചുറുചുറുക്കുള്ള എത്രയോ ചിന്താശേഷിയുള്ള ആളുകൾ ഇവിടെ വേറെയുണ്ട്, അവർ ചെയ്തോളും സിനിമ.
ഞാൻ അത്തരത്തിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് പോകുന്നില്ല.
ആ കാരണം ഇനി അഥവാ പ്രൊഡ്യൂസേഴ്സ് വിളിച്ചാലോ, അപ്പൊ ഇനി ആ ആ ആ അതെ അതെ
പക്ഷേ ഇവിടെ കഴിവുള്ള ഒന്ന് അഭിനയിക്കാൻ പോവാനാണോ അതോ മറ്റെന്തെങ്കിലും കാര്യത്തിനാണോ? ഇന്ന് കൊട്ടേഷനുകളൊക്കെ വളരെ വിപുലമായിട്ട് സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാ പറഞ്ഞേ. SK ഒരു കൊട്ടേഷൻ ഒരു ഇന്നോവ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത്തരത്തിലൊരു കാര്യത്തിൽ എനിക്ക് ഒരു പേടിയുമില്ല. ആ കാര്യത്തിൽ എനിക്ക് ഒരു പേടിയുമില്ല. എനിക്കിവിടെ പറയാനുള്ളത്, ഞങ്ങളെപ്പോലുള്ള ആളുകൾ സിനിമ കണ്ട് ആസ്വദിക്കാനിരിക്കുന്നവരാണ്. ആസ്വദിക്കാനിരിക്കുന്നവർക്ക് അവർക്ക് ആസ്വാദ്യകരമായ എന്തെങ്കിലും വിഭവങ്ങൾ നിങ്ങളുടെ സിനിമയിൽ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ പണം മുടക്കുന്നു, നിങ്ങൾ സിനിമ ഇറക്കുന്നു, അത് പൊട്ടിപ്പോകുന്നു, അത് തട്ടിപ്പോകുന്നു, അതിൽ
ഒരു മിനിറ്റ്, ഇത് നമ്മൾ പ്രൊഡ്യൂസർ അസോസിയേഷനോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനാണ് ഇങ്ങനെ ഒരു
പണം മുടക്കരുത്, നല്ല സിനിമ അല്ലെങ്കിൽ പണം മുടക്കരുത്, അത്രേ ഉള്ളൂ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ പോലെ മാസത്തിൽ ഒരു സിനിമയോ രണ്ട് സിനിമയൊക്കെ ഇറങ്ങും, അങ്ങനെ മതി.
മതി. എന്തിനാണ് ഈ കുറെ സിനിമ?
വാരിക്കോരി ഇറക്കേണ്ട ആവശ്യം എന്തിനാണ്?
അതിന്റെ ആവശ്യം എന്താണ്? പണ്ട് കാലങ്ങളിലുള്ള പോലെ ഒരു പാട്ട് പോലും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ കഴിയാത്തൊരവസ്ഥ.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ ഷോർട്സ് ഒന്നും ഇങ്ങനെ കാണരുതെന്ന് പറയണ്ടേ? എന്താണ് ഷോർട്സ് ഇങ്ങനെ കാണുന്നോട് കൂടിയിട്ട് നമ്മളുടെ ബ്രെയിൻ പെട്ടെന്ന് പെട്ടെന്ന് മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നു.
ആ മൈൻഡ്. അപ്പൊ 2 മണിക്കൂർ ആളുകൾക്ക് ഇരുന്ന് ആസ്വദിക്കണമെങ്കിൽ അത്രത്തോളം ആസ്വാദകരമായ കാര്യങ്ങൾ സിനിമയിൽ വരണം. കാരണം 30 സെക്കൻഡോ അല്ലെങ്കിൽ ഒരു 60 സെക്കൻഡോ മാത്രം റീൽസ് കണ്ട് ജീവിക്കുന്ന ജനറേഷൻ്റെ ഇടയിലേക്കാണ് ഇവർ 2 മണിക്കൂർ 2.5 മണിക്കൂറിൻ്റെ സിനിമയായിട്ട് വരുന്നത്. അത് നല്ലതല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ കാണില്ല, വരില്ല, എന്തിനു നേരം കളയണമെന്ന് ചിന്തിക്കുള്ളൂ.
വരുന്നത്. അതെ, അത് മാത്രല്ല പണം വരില്ല, പിന്നെ OTTയിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാത്തിരിക്കും.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയട്ടെ, തിയേറ്ററിൽ നിരന്തര സിനിമ കാണാൻ പോയി ഈ അടുത്ത കാലത്തൊക്കെ കൊടുക്കുന്ന പണം വെറുതെ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ
ഏതായാലും നമ്മൾ ഈ ഒരു ചർച്ച അവരുടെ മുമ്പിലേക്ക് എത്തിച്ചു.
ചർച്ച അവസാനിപ്പിക്കാനായി ഞാൻ ഒരു കാര്യം കൂടി ഒന്ന് പറയണം സാർ, ഒന്നുകൂടി പറയണം. സത്യത്തിൽ ഇത്തരത്തിലുള്ള സിനിമകൾക്ക് പണം മുടക്കുന്ന പ്രൊഡ്യൂസേഴ്സ് നടന്മാരോട് അല്ലെങ്കിൽ നടിമാരോട് നിങ്ങൾ ഇത്ര രൂപ വാങ്ങുന്നതിന് ഞങ്ങൾ എതിരാണെന്ന് പറയുന്നതാണോ ശരി? അതോ നല്ല സിനിമകൾ കഥ കേട്ട് അതിനനുസരിച്ച് തീരുമാനമെടുത്ത് എത്ര പണം വേണമെങ്കിലും മുടക്കി ചെയ്യുന്നതാണോ ശരി?
ഇതിൽ രണ്ടിലും ന്യായമുണ്ട് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അത് അങ്ങനത്തെ ഒരു ഇത്തരത്തില്
സി, ഇതില് ഒരുപാട് ഘടകങ്ങൾ ഉണ്ട്.
ആ ആ
ഇപ്പൊ മമ്മൂട്ടിയെ വിളിച്ചിട്ട് എന്നെയും മമ്മൂട്ടിയെയും വിളിച്ചു കഴിഞ്ഞാൽ ഞാനും ഒന്ന് രണ്ട് റീൽസൊക്കെ ഞാനും അഭിനയിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ
നടന്മാരെന്ന കാറ്റഗറിയിൽ വേണമെങ്കിൽ എന്നെ ഉൾപ്പെടുത്താം.
അതെ
സി, അപ്പൊ എൻ്റെ ഒരു ബ്രാൻഡ് വാല്യൂ മമ്മൂട്ടിയുടെ ബ്രാൻഡ് വാല്യൂ വ്യത്യാസമുണ്ട്.
അതെ.
1 million 3 million follow viewers ഉള്ള ഒരു വ്യക്തി അതിലേറെ വ്യൂവേഴ്സ് ഉള്ള ഒരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും ബ്രാൻഡ് വാല്യൂ കൂടും.
ആ പക്ഷേ
അപ്പൊ ആ ബ്രാൻഡ് വാല്യൂവിനാണ് അവർ പണം കൊടുക്കുന്നത്.
100 ആളുകൾ പോലും കാണാതെ പൊട്ടിപ്പോയ സിനിമയുടെ ഉടമ കൂടിയാണ് ഈ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ.
അങ്ങനെ ഉണ്ടെങ്കിൽ ആ പൈസക്ക് അല്ല, ആ ഒരു പടത്തിന് പൈസ തിരിച്ചു കൊടുക്കണം.
ആ അതെ അതെ അതെ.
ഇപ്പൊ ശ്രീ മറ്റേ നമ്മുടെ പൃഥ്വിരാജ് അല്ല, നമ്മളുടെ രജനീകാന്ത് പണം തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
പൃഥ്വിരാജ് ഒരു തവണ, അല്ല പൃഥ്വിരാജിനെ കുറിച്ച് ഞാൻ രജനികാന്ത് മാത്രമല്ല പൃഥ്വിരാജും ചെയ്തിട്ടുണ്ട്.
കൊടുക്കട്ടെ, അത് കൊടുക്കട്ടെ.
പണ്ട് വർഗം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്ത സമയത്ത് ഇത് റിലീസ് ചെയ്യാൻ വേണ്ടി കുറച്ച് പണത്തിന്റെ പ്രശ്നം പ്രൊഡ്യൂസർ അനുഭവിച്ചപ്പോൾ പൃഥ്വിരാജ് അദ്ദേഹം വാങ്ങിയ പണം അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതിഫലമായി പണം വാങ്ങിയിരുന്നു, കുറച്ച് പണം, അത് തിരിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ഇത് ഉപയോഗപ്പെടുത്തൂ എന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് പൃഥ്വിരാജ്.
അത്തരം ആളുകളെ കൂടി ഇവർ കൊണ്ടുവരട്ടെ.
അപ്പൊ നടന്മാരെ മൊത്തത്തിൽ ആക്ഷേപിക്കാനൊന്നും പ്രൊഡ്യൂസേഴ്സ് വളർന്നിട്ടില്ല എന്നുള്ളത് കൂടിയാണ് എനിക്ക് പറയാനുള്ളത് ഇതിൽ.
അങ്ങനെ തൊത്തത്തിൽ ഈ വാദം നമുക്ക് അംഗീകരിച്ചുകൊണ്ട് ഈ ഒരു ചർച്ച ഇവിടെ നിർത്താമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം മലയാള സിനിമയോടും മലയാള സിനിമ പ്രേമികളോടും മലയാള സിനിമ ചെയ്യുന്നവരോടും മലയാള സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോടുമൊക്കെ ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ: ജനത്തിന് ആസ്വാദ്യകരമാകുന്ന എന്തെങ്കിലും വിഷയങ്ങൾ നിങ്ങളുടെ സിനിമയിലുണ്ടെങ്കിൽ മാത്രം അത് പുറത്തിറക്കുക. വെറുതെ ഒരു ഡാൻസിനോ പാട്ടിനോ കോപ്രായത്തിനോ മറ്റെന്തെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിനോ വേണ്ടി നിങ്ങൾ സിനിമകൾ ചെയ്ത് പണം മുടക്കി മറ്റുള്ളവരുടെ മേൽ നിങ്ങളുടെ നഷ്ടം അടിച്ചേൽപ്പിക്കരുത്.
അടിച്ചേൽപ്പിക്കരുത്.
അത്രയേ പറയാനുള്ളൂ.
സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ബൈ.
നന്ദി.